അടുത്തത് മീനക്കൂറാണ്. പീസസ് എന്നാണ് ഇതിന് പറയുക. പൂരുരുട്ടാതി മുക്കാല്, അവസാനത്തെ 3 പാദം, ഉത്രട്ടാതി, രേവതി ഈ നക്ഷത്രക്കാരാണ് മീനക്കൂറിൽ വരുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ നീചസ്ഥിതനാണ്, 7-ാം ഭാവത്തിലാണ്. കുജനും ബുധനും അഷ്ടമത്തിലാണ്. വ്യാഴം 5-ലുണ്ട് എന്നുള്ളത് അനുകൂലമാണ്. ഇവർക്ക് ജോലിയിൽ ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. എന്നാൽ അനുകൂലമായിട്ടുള്ള സാഹചര്യം വന്നാലും അതുകൊണ്ടുണ്ടാകേണ്ട അനുഭവിക്കേണ്ട ഫലം വരുന്നത് കുറച്ച് താമസിച്ചായിരിക്കും. ധനസംബന്ധമായിട്ട് പൂർവിക നിക്ഷേപം മുഖാന്തരമുള്ള ചില ലാഭങ്ങളൊക്കെ ഉണ്ടാകും. കൂടുതൽ നിക്ഷേപിക്കാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകുന്നതാണ്. ആരോഗ്യപരമായിട്ട് അവർക്ക് വൈറസ് സംബന്ധമായിട്ടുള്ള ചില രോഗങ്ങൾ, അതുപോലെ ത്വക്ക് ചർമ്മം സംബന്ധിച്ച രോഗങ്ങൾ വരാനും വിഷം ബാധിതനാകിത്തീരാൻ, അതായത് വിഷബാധ കൊണ്ടുണ്ടാകുന്ന ചർമ്മരോഗങ്ങളുണ്ടാകാനും ഒക്കെ സാധ്യതയുണ്ട്. കുടുംബത്തിൽ ഭാര്യ പങ്കാളിയുമായിട്ടൊക്കെയുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങളും അവർ പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ ആഴ്ചത്തെ ഒരു പ്രത്യേകതയാണ് നവംബർ 1 കേരള പിറവി ദിനമാണ്. മലയാളം സംസാരിക്കുന്ന ഒരു ജനതയുടെ ഭാഷാപരമായിട്ടുള്ള സാംസ്കാരികമായിട്ടുള്ള ഒരു ഐക്യത്തെ ഓർമ്മിപ്പിക്കുന്നതാണ് നമ്മുടെ ഈ നവംബർ 1 കേരള പിറവി എന്ന് പറയുന്ന ദിവസം. എല്ലാ തരത്തിലും കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യത്യസ്തമായിട്ടുള്ള സമ്പ്രദായങ്ങൾ, കലയാകട്ടെ, സാഹിത്യമാകട്ടെ, വൈദ്യം ആകട്ടെ, വൈദികമാകട്ടെ, തന്ത്രമാവട്ടെ, തത്വചിന്തയാവട്ടെ, ഇതിലൊക്കെ വളരെ വ്യത്യസ്തത പുലർത്തുന്ന ഒരു ദേശമാണ് കേരളം. അങ്ങനെയുള്ള മലയാളികളുടെ ഒരു ഐക്യത്തെ സൂചിപ്പിക്കുന്ന ദിവസമാണ് ഈ നവംബർ 1. എല്ലാവർക്കും കേരള പിറവി ദിനത്തിൻ്റെ ആശംസകൾ നേരുന്നു.